ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ മുഹറം മാസത്തിൽ ബിസ്മി ചൊല്ലുന്നതായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരവും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ മുസ്ലിങ്ങൾക്ക് ന്യൂ ഇയർ മുഹറം ഒന്നാണ്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക എന്നതാണ്. പുതിയ വർഷം പുതിയ മാസം പിറക്കുമ്പോഴൊക്കെ നമ്മൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ചെയ്യുന്നത് വളരെ നല്ലതാണ്. അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. അതൊരിക്കലും മറക്കാതിരിക്കാൻ ശ്രമിക്കുക. ബിസ്മി എഴുതേണ്ടത് മുഹറം ഒന്നിൻ്റെ രാവിലോ പകലിലോ ആണ്. അതിലേറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് സുബഹി നിസ്കാര ശേഷം എഴുതുന്നതാണ്. ആ സമയത്ത് കുട്ടികളും വലിയ തിരക്കുകളൊന്നും നമുക്ക് ഉണ്ടാവില്ല. കുട്ടികളൊക്കെ ചിലപ്പോൾ ഉറങ്ങുകയായിരിക്കും. ആ ഒരു സമയത്ത് കുറച്ച് നേരത്തെ തന്നെ എണീറ്റ് സുബഹി നിസ്കരിച്ചതിന് ശേഷം ഉടനെ തന്നെ ഇതെഴുതാൻ തുടങ്ങുന്നതായിരിക്കും നല്ലത്. ഇനി ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം വ്യത്യാസമാണല്ലോ. അപ്പോൾ ചിലവർക്ക് ആ ഒരു സമയത്ത് എഴുതാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ളുഹറിൻ്റെ മുന്നായിട്ട് എഴുതാൻ ശ്രമിക്കുക. അപ്പോഴും സാധിച്ചിട്ടില്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നെങ്കിലും എഴുതി കഴിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചിലവർ ചോദിക്കുന്നത് കേട്ട് മുഹറം രണ്ടിനും മൂന്നിനൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നൊക്കെ. മുഹറം ഒന്നിന് തന്നെ എഴുതാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇനി ബിസ്മി എഴുതാൻ തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വുളു ചെയ്യുക. ഇനി ചോദിക്കാൻ സാധ്യതയുണ്ട് ചിലവർ മെൻസസ് സമയത്തുള്ള സ്ത്രീകൾക്ക് എഴുതാൻ വേണ്ടി പറ്റുമോ, വുളു ചെയ്യണോ എന്നൊക്കെ. അവർ വുളു ചെയ്തിട്ട് കാര്യമില്ല, ബാത്തിലാവും. അപ്പോൾ വുളു ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ മെൻസസിലെ സ്ത്രീകൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ദിക്കറാണെന്ന് മനസ്സിൽ സങ്കല്പിച്ച് അങ്ങനെ എഴുതാവുന്നതാണ്. വുളു ചെയ്തതിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക, വളരെ നല്ലതാണ്. ഇനി അതിനുള്ള സമയമല്ല, പറ്റില്ല, സാഹചര്യമില്ല എന്നാണെങ്കിൽ കുഴപ്പമില്ല, വുളു ചെയ്തിട്ട് നേരെ എഴുതാവുന്നതാണ്. പക്ഷേ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതിനുശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാര ശേഷം ആ കിബ്ലക്ക് നേരെ ഇരുന്നു കൊണ്ട് നല്ല രീതിയിൽ ഇരുന്നു കൊണ്ട് നല്ല നമ്മൾ ആദ്യം നമുക്ക് വേണ്ടതൊക്കെ ദുആ ചെയ്ത് വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പർ വര ഇട്ടതിൽ എഴുതിയ കുഴപ്പമുണ്ടോ ചിലർ ചോദിക്കാറുണ്ട്. കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏറ്റവും നല്ലത് വരയില്ലാത്ത പേപ്പർ തന്നെയാണ്. എ ഫോർ ഷീറ്റാണെങ്കിൽ വളരെ നല്ലത്. ആ അതിൽ നമ്മൾ എഴുതുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതി തുടങ്ങുക. പത്തൊമ്പത് അക്ഷരങ്ങളാണുള്ളത്. അതൊന്നും തെറ്റാതെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ വിട്ട് വിട്ട് അക്ഷരങ്ങൾ മുട്ടാതെ നല്ല രീതിയിൽ എഴുതുക. ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ നല്ല രീതിയിൽ എഴുതുക. ഹർക്കത്തുകളൊന്നും എഴുതാതെ എഴുതുക. നമ്പർ ഇട്ടിട്ട് എഴുതാൻ പറ്റുമോ എന്നുള്ളത് എല്ലാവരുടെയും സംശയമാണ്. നമ്പർ ഇട്ടിട്ട് എഴുതണ്ട, കാരണം ബിസ്മിയിൽ പത്തൊമ്പത് അക്ഷരങ്ങളാണുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് എന്ന് എഴുതുമ്പോൾ അത് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എഴുതണ്ട, നമ്മൾ എണ്ണി നോക്കിയാൽ മതി. മുപ്പത്തെട്ട് മുപ്പത്തെട്ട് പ്രാവശ്യം അങ്ങനെ മൂന്ന് പ്രാവശ്യം എഴുതുക. അവസാനത്തേതിൽ മുപ്പത്തേഴെണ്ണം എഴുതുക. അപ്പോഴേ നൂറ്റി പതിമൂന്ന് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ പരമാവധി ഒരു പേജിൽ തന്നെ ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചെറുതാക്കിയിട്ട് എഴുതണമായിരിക്കും അതിന് നല്ലത്. ഇനി ചിലവരുടെയൊക്കെ കൈയക്ഷരം വളരെ വലുതായിരിക്കും, ഒരിക്കലും ചെറുത് ചെറുതാക്കി എഴുതാൻ പറ്റാതെ പേജ് വേറെ വേണ്ടി വരും. കുഴപ്പമില്ല, അപ്പോൾ എടുത്തോളൂ. പക്ഷേ മാക്സിമം ഒരു പേജിൽ തന്നെ ചെറുതാക്കി എഴുതി ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ വർഷവും അതിൻ്റെ മേലത്തെ വർഷമൊക്കെ എഴുതി ഒരുപാട് ആളുകളുണ്ടാവും. വർഷം വർഷം മുടങ്ങാതെ ചെയ്തു വരുന്നവരും ഉണ്ടാവും. ചിലവർക്കൊക്കെ ഒരു എന്താ ഇത് ചെയ്തിട്ടൊന്നും കാര്യമില്ല, കഴിഞ്ഞ വർഷം ഞാൻ ദുആ ചെയ്തു ഒന്നും നടന്നിട്ടില്ല, അങ്ങനെ ചിലതൊന്നും നടന്നിട്ടില്ല, അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുക. പിന്നെ ചില കാര്യങ്ങൾ അള്ളാഹുവിനറിയാം, ഏത് സമയത്താണ് നമുക്ക് തരുന്നത് ഏറ്റവും ഹൈറെന്ന് അള്ളാഹുവിനാണ് ഏറ്റവും കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പടച്ചവനത് തരും. അപ്പോൾ അതിൻ്റെ സം നല്ല സമയത്ത് അള്ളാഹു തരും, അല്ലാത്ത കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരും. എനിക്ക് അനുഭവമുണ്ട്, ഇത് ചെയ്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. എല്ലാ കാര്യങ്ങളും നടന്നു എന്ന് പറയാൻ പറ്റില്ല, ചില കാര്യങ്ങൾ നടന്നിട്ടില്ല. അത് അതിൻ്റേതായ സമയത്ത് പടച്ചവൻ നടത്തിത്തരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ എനിക്ക് ഗൗരവമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ബിസ്മി ഒക്കെ ആത്മാർത്ഥതയോട് എഴുതി നല്ല രീതിയിൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഫർളാക്കപ്പെട്ട നിസ്കാരം അത് നിസ്കരിക്കാതെ ഇത് ചെയ്തിട്ട് ഒരു ഗുണവുമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഫർളാക്കപ്പെട്ടത് ആദ്യം ചെയ്യുക. നിസ്കാരം ഈ ഒരു നല്ല മാസത്തിൽ തുടക്കത്തിൽ നമ്മൾ നന്നാവുക, തൗബ ചെയ്ത് മടങ്ങുക. ഇനിയെങ്കിലും എന്താ നിസ്കാരം അള്ളാഹു ഫർളാക്കപ്പെട്ട കാര്യങ്ങളിൽ ഒരു മുടക്കും വരാതെ ഖളാ ആക്കാതെ നല്ല രീതിയിൽ അതിൻ്റെ വക്തിന് തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊരിക്കലും അതിൽ ഒരു വിട്ടുവീഴ്ചയും നിസ്കാരത്തിൽ ഉണ്ടാവരുത് ഇൻഷാ അള്ളാഹ്. ഇത് എൻ്റെ എൻ്റെ മനസ്സിനോടും എന്നോടും കൂടി ഞാൻ പറയാണ്, ഇനിയുള്ള ഒരു ഒരു നിസ്കാരവും ഖളായാക്കാതെ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. പിന്നെ ഇത് ഇൻഷാ അള്ളാഹ് അള്ളാഹു ഒരുപാട് ആപത്തുകളെ തൊട്ടും അതുപോലെ തന്നെ നമ്മളെ കടങ്ങളാണെങ്കിലും നമ്മളെ സാമ്പത്തിക പ്രശ്നങ്ങളാണെങ്കിലും നമുക്ക് ഓരോ മനുഷ്യന്മാർക്കും ഓരോ പ്രയാസങ്ങളാണ്. കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട്, സാമ്പത്തികപരമായിട്ടും കടപരമായിട്ടും ജോലിയില്ലാതെ മക്കളെ കാര്യം കൊണ്ട് അങ്ങനെ ഓരോ മനുഷ്യർക്കും ഓരോ ബുദ്ധിമുട്ടുകളാണ്. ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തി തരും. പിന്നെ ഇത് എഴുതിയിട്ട് പേഴ്സിലോ ബാഗിലോ എന്തിലെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. പിന്നെ ഒരു കുടുംബത്തിൽ ഒരാളെ ചെയ്താൽ മതിയാവും. എന്നിട്ട് നന്നായിട്ട് ദുആ ചെയ്യുക എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ കാര്യങ്ങളും പടച്ചോൻ സഫലമാക്കി തരട്ടെ, ആമീൻ. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരുപാട് ബിസ്മി അധികരിപ്പിക്കുക. അതിലൂടെ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങളുണ്ടാവും ഇൻഷാ അള്ളാഹ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.